ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് pineapple കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് അര കപ്പ് പച്ചരിയാണ്. അതുപോലെ അര കപ്പ് ചോറ്, അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പച്ചരിയാണെങ്കിൽ ഞാൻ ഏകദേശം ഒരു 3-4 മണിക്കൂർ നല്ല രീതിയിൽ കുതിർത്തതിന് ശേഷം അത് കഴുകി വൃത്തിയാക്കി എടുത്ത് അതിലേക്ക് തേങ്ങാവെള്ളം, അതുപോലെ തന്നെ ചോറ് ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 8 മണിക്കൂറോളം ഞാനിത് പുളിപ്പിക്കാനായിട്ട് വെച്ചിരുന്നു. അതിലേക്ക് സോഡാപ്പൊടി കൂടി ചേർത്ത് വെച്ചിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചതാണ്. ഇതിനകത്തേക്ക് ഞാൻ ഏലക്കായും കൂടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂൺ വറുത്ത ചോളപ്പൊടിയാണ്. നമ്മൾ പുട്ടൊക്കെ തയ്യാറാക്കാൻ എടുക്കുന്ന ചോളപ്പൊടിയാണ് ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് pineapple ജ്യൂസാണ്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ pineapple ജ്യൂസാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു തുള്ളി വെള്ളം പോലും ചേർക്കാതെ ഞാനത് എടുത്തതാണ് pineapple ജ്യൂസ്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമെങ്കിൽ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. നല്ല രീതിയിൽ കട്ടയൊക്കെ മാറ്റി ഇളക്കിയെടുക്കണം. നമ്മുടെ ചോളപ്പൊടി കട്ടയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കട്ടയൊക്കെ നല്ല രീതിയിൽ മാറ്റി ഇളക്കിയെടുക്കണം. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ കട്ടയൊക്കെ മാറ്റി ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കൊരു പാത്രം ഇറക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഞാനാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അതിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവെല്ലാം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ മാവ് വെന്ത് തുടങ്ങി. കാര്യം വെള്ളം നല്ല രീതിയിൽ തിളച്ചതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഇപ്പം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റായി, ഒന്ന് നോക്കാം വെന്തോന്ന്. അപ്പോൾ ഇനി ഇത് കുറച്ചുകൂടിയൊന്ന് വേവാനായിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് വീണ്ടും അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുത്തു. അപ്പോൾ ഏകദേശം 5 മിനിറ്റും കൂടെ കഴിഞ്ഞ് അപ്പം നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ പാത്രത്തിൽ നിന്ന് ആ ഒരു മാവ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. കണ്ടോ, നല്ല ചൂടോടെ കേട്ടോ ഇരിക്കുന്നത്, തണുത്തിട്ട് പോലുമില്ല. എങ്കിൽ പോലും പാത്രത്തിൽ നിന്ന് നല്ല രീതിയിൽ ഈ അപ്പം ഇളകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടോ, ചൂടോടെ തന്നെ ഞാനിതൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. ഇതാ ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. ഒട്ടും അടി പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ ആവി പറക്കുന്നതായിട്ട്. നല്ല രുചിയുള്ള നമ്മുടെ pineapple കിണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ടേസ്റ്റാട്ടോ. നമ്മുടെ പൈനാപ്പിളിൻ്റെ നല്ല മധുരവും അതുപോലെ തന്നെ നല്ല പുളിപ്പും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ചൂടോടെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒട്ടും അടിയിൽ പിടിക്കാത്ത നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ pineapple കിണ്ണിയപ്പം കേട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോസ് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.